അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസ് ആണ് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത്. ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിൽ ചേർന്ന ബജരംഗി സേന, ആ സേനയുടെ ആൾക്കാരാണ് ഈ ആക്രമണം നടത്തിയത്. അപ്പൊ അതിന് ബി ജെ പിക്ക് എന്താ കാര്യം? ബി ജെ പിക്കല്ലല്ലോ ഇതിൽ ചുമതല, ബി ജെ പിക്കാരല്ലല്ലോ ചെയ്തിരിക്കുന്നത്.
അദ്ദേഹം
കോൺഗ്രസ്സുകാർ ആക്രമണം നടത്തി.
അല്ല,
കോൺഗ്രസ്സുകാർ ആക്രമണം നടത്തിയാൽ അതിന്റെ ഉത്തരവാദിത്തം ബി ജെ പിയുടെ തലയിൽ എന്ന് എന്ന് മുതലാ കെട്ടിവെക്കാൻ തുടങ്ങിയത്?
ബി ജെ പിയുടെ തലയിൽ കെട്ടിവെച്ചതല്ല. ആ വിഷയത്തിൽ കേന്ദ്രമന്ത്രിയോട് ഒരു പ്രതികരണം ചോദിക്കുമ്പോൾ വളരെ മോശം ഭാഷയിലാണ് മാധ്യമങ്ങൾ.
ഞാൻ പ്രതികരണം, എന്റെ പ്രതികരണം ഇതാണ്. എനിക്ക് ഏത് കേന്ദ്രമന്ത്രിയോട് ആര് ചോദിച്ചു എന്ത് ചോദിച്ചു എനിക്കറിയില്ല. ഞാൻ എന്റെ പ്രതികരണം പറഞ്ഞല്ലോ.
പക്ഷേ ഒരു വിഷയത്തിൽ പ്രതികരണം ചോദിക്കുമ്പോൾ മാധ്യമങ്ങളോട് വളരെ മോശം ഭാഷയിൽ പ്രതികരിക്കുന്നത്, ഭീഷണിപ്പെടുത്തുന്ന ഒരു
അദ്ദേഹത്തിന്റെ
അല്ലെന്നേ, ഞാൻ ഇതൊന്നും എനിക്കറിയില്ല.
രീതിയിൽ പ്രതികരിക്കുന്ന അദ്ദേഹത്തിന്റെ
ഞാൻ നിങ്ങൾ എന്നോട് ഒരു ചോദ്യം ചോദിച്ചത് ജബൽപൂരിനെ പറ്റിയിട്ടുള്ള ചോദ്യത്തിന്റെ മറുപടിയാണിത്. മറ്റാരോടെങ്കിലും ചോദിച്ചപ്പോ അദ്ദേഹം എന്ത് മറുപടി പറഞ്ഞു അതെനിക്കല്ല, എനിക്കറിയില്ലല്ലോ, എനിക്കത് അറിയേയില്ല സംഭവം.
അദ്ദേഹത്തിന്റെ ഈ പ്രതികരണങ്ങളിൽ പക്വത, സുരേഷ് ഗോപിയുടെ
ഏ ഏത് ഇദ്ദേഹം ഇദ്ദേഹം അദ്ദേഹം
സുരേഷ് ഗോപിയുടെ
പ്രതികരണത്തിൽ പക്വത കുറവുണ്ടോ എന്നാണ് നിങ്ങൾക്ക്.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടില്ല എന്താ അദ്ദേഹം പ്രതികരിച്ചതെന്നൊക്കെ. ഈ നിങ്ങളോടാണോ? ഇവിടെയാണോ? തിരുവനന്തപുരത്താണോ?
കൊച്ചിയില്
കൊച്ചിയിലാ? അത് കൊച്ചിയിലുള്ള ആൾക്കാർക്ക് കഴിവുണ്ടല്ലോ, അവർ ചോദിക്കുമല്ലോ.
അതല്ല,
മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പുറത്തിറക്കി വിട്ടപ്പോ ബി ജെ പിക്കാരും താങ്കളടക്കമുള്ള ആളുകൾ പ്രതികരിച്ചതാണ്.
ആ അതെ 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 ആ
ഇന്നിപ്പോ ഈ സമയത്ത് എറണാകുളത്ത് ഗസ്റ്റ് ഹൗസിൽ നിന്ന് മാധ്യമങ്ങളെ മുഴുവൻ പുറത്താക്കാൻ സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു.
അതെയോ?
ജീവനക്കാർ അതനുസരിച്ച് മാധ്യമങ്ങളെ മുഴുവൻ പുറത്തിറക്കി.
അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല.
ഇപ്പോൾ സംഭവിച്ച കാര്യമാണ്.
അത് പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കില്ല. സുരേഷ് ഗോപി അങ്ങനെ മാധ്യമങ്ങൾക്കൊക്കെ എതിരാണ് എന്ന് തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ആരും ശ്രമിക്കരുത്. സുരേഷ് ഗോപി ഒരു കാരണവശാലും അങ്ങനെ ചെയ്യില്ല.
പക്ഷെ അദ്ദേഹം ഇപ്പോഴല്ല, ഇത് കഴിഞ്ഞ കുറച്ച് നാളുകളായി തുടരുന്നതാണ്. എപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തിനടുത്ത് പ്രതികരണം ചോദിക്കുന്നോ മാധ്യമ പ്രവർത്തകരോട് വളരെ മോശം ഭാഷയിലാണ് പ്രതികരിക്കുന്നത്.
ഏയ്, മാധ്യമപ്രവർത്തകരോട് വളരെ സൗഹൃദമുള്ള ഒരാളാണ്, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
നിങ്ങൾ കാണുന്ന കാര്യമാണോ?
അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം താങ്കൾ കാണാതെ പോകുന്നത് എന്താണ്?
അല്ല, ഞാൻ കാണാതെ പോകുന്നതല്ല, ഞാൻ കാണുന്നത് അദ്ദേഹം ഏറ്റവും സൗഹൃദത്തോടു കൂടി പെരുമാറുന്നതാണ് ഞാൻ കാണുന്നത്.
അതെ,
പക്വതയില്ലാതെ പെരുമാറുന്നതാണോ സൗഹൃദം?
ഏ
പക്വതയില്ലാതെ പെരുമാറുന്നതാണോ സൗഹൃദം?
ഈ പക്വത എന്നൊക്കെ പറഞ്ഞാൽ ആരാ തീരുമാനിക്കുന്നതെന്ന്? എന്താ പക്വത, എന്താ അപക്വം എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് ഈ സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള പ്രചരണത്തില് നിങ്ങൾ കൂട്ടു നിൽക്കരുത്. ദേശാഭിമാനിയും കൈരളി നടത്തിക്കോട്ടെ.
ഞങ്ങൾക്കെതിരായിട്ടാണ് നിൽക്കുന്നത്.
ദേശാഭിമാനി എന്നുള്ളതല്ല.
കാരണം ദേശാഭിമാനിയും കൈരളിയും നടത്തുന്നതിനെ എല്ലാ മാധ്യമ പ്രവർത്തകരും ഒരുമിച്ച് കൂട്ടു നിൽക്കേണ്ട കാര്യമില്ല.